ഞാൻ പറയില്ല, ആ രണ്ടാൾക്കാരെ കളിച്ച കളി ഉണ്ടല്ലോ.
ഏ?
സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
കാരണം
ആയാലും വീട്ടുകാരാണ് ഒന്നിക്കും. ഈ ട്രോളിയർ തന്നെ പറഞ്ഞില്ലേ, വീട്ടുകാരാണ് ഒന്നിക്കും.
പിന്നെ.
എന്താ ഒന്നിക്കേണ്ടവരാണ് നമ്മുടെ വീ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. Uppum mulakum lite, ഈ ഒരു ഫാമിലിയെ കുറിച്ച് അറിയാത്തവരായിട്ട് വളരെ ചുരുക്കമായിരിക്കും. നമ്മുടെ ചാനലിൽ മുമ്പേ ഉണ്ടായിരുന്ന പിന്നെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും ഈ പറയുന്ന ഉപ്പും മുളകും ലൈറ്റിനെ കുറിച്ച് അറിയാം, അല്ലാത്തവർക്ക് അറിയാം. കാരണം ഇതൊരു മെഗാ പരമ്പരയായിട്ട് പോകുന്ന ഒരു ഫാമിലിയാണ്. അതായത് അതായത് മക്കളുടെ ഒളിച്ചോട്ടം, അതായത് ആദ്യത്തെ മകളായ പൊന്നൂസിൽ നിന്ന് തുടങ്ങിയ ഒളിച്ചോട്ടം. പൊന്നു, അതാ മൂത്ത കൊച്ചിന്റെ പേര് പൊന്നു. പൊന്നൂസിൽ എന്ത് ചെയ്യുന്നു, ഒരു ഒരു പയ്യനുമായിട്ട് പ്രണയത്തിലാകുന്നു. ആ പയ്യ ആ പയ്യനുമായിട്ട് കുറെ കാലം എന്ത് ചെയ്യുന്നു, സ്നേഹിച്ച് നടന്നു. അവസാനം എന്ത് ചെയ്യുന്നു, ഇവർ ഈ പറഞ്ഞ ആ പയ്യന്റെ എൻഗേജ്മെന്റ് വരെ നിൽക്കുന്നു. എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് അതിനുശേഷം കല്യാണത്തോട് അടുക്കുമ്പോൾ അവിടെ വന്ന് നിന്ന മറ്റൊരുത്തനുമായിട്ട് പൊന്നൂസ് ഒളിച്ചോടി ഒളിച്ചോടി പോകുന്നു. അങ്ങനെയാണ് ഈ ഒരു പരമ്പരയുടെ തുടക്കം, ഈ മഹാപരമ്പരയുടെ തുടക്കം. ഉപ്പും ഉപ്പും മുളകും ഫാമിലി അല്ലെങ്കിൽ ലൈറ്റ് എന്ന് പറയുന്ന മെഗാ പരമ്പരയുടെ തുടക്കം അവിടെ നിന്നാണ്. അതിനു മുമ്പേ ഇവരൊരു ഫാമിലി വ്ലോഗാണ്, അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. ഒരു ഫാമിലി വ്ലോഗാണ്. അച്ഛൻ, അമ്മ, രണ്ട് പെൺ രണ്ടല്ല മൂന്ന്, മൊത്തം നാല് കുട്ടികളുണ്ടെന്ന് എൻ്റെ ഒരു അറിവ്. ഇപ്പൊ രണ്ട് പെൺമക്കളുടെ കല്യാണം കഴിഞ്ഞു, ബാക്കി അല്ലാതെ ഇനി ഒരു കുഞ്ഞിനുണ്ട്, ഒരു കുഞ്ഞുമുണ്ട്, അങ്ങനെ എന്തൊക്കെ ഉണ്ട്. ഒരു വളരെ വിചിത്രമായ വളരെ രസകരമായ പേരുകളൊക്കെയാണ് ഇവർക്ക് പിന്നെ ഇവർ ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കുഞ്ഞ് പൊന്നു. ഈ പൊന്നു എന്ന് പറയുന്ന എന്താണ്, പൊന്നുവിനെയും ഇവരുടെ ഫാമിലിയൊക്കെ വെച്ച് എല്ലാവർക്കും ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്താണ് ഈ പൊന്നു എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഒളിച്ചോടുന്നത്. ഒളിച്ചോടുന്ന മറ്റാരുമല്ല, മറ്റൊരു പയ്യനുമായിട്ട് പ്രണയമായിരുന്നു. ആ കല്യാണം നിശ്ചയിക്കും, എൻഗേജ്മെന്റ് കഴിയൊക്കെ ചെയ്ത് അവിടെ വീട്ടിൽ വന്നു പോയിക്കൊണ്ടിരുന്ന മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടുന്നു. അതിനുശേഷം ഇവര് ഈ പറയുന്ന പിന്നീട് ഈ ഈ പൊന്നുവിന്റെ അച്ഛനും അമ്മയും അനിയത്തി അനിയത്തി കുഞ്ഞു ആ കുഞ്ഞു ആ യെസ് കുഞ്ഞു. അപ്പൊ കുഞ്ഞുമായിട്ടൊക്കെ വന്നിട്ട് ഈ പിന്നീട് എന്താ ഈ പറയുന്ന പോലെ എന്ത് ചെയ്തു, വീഡിയോസ് ഇട്ടു. അങ്ങനെ പൊന്നു നമ്മളെ ചതിച്ചു, നമ്മളെ ഒളിച്ചോടി പോയിരിക്കുന്ന അച്ഛന്റെയും അമ്മയുടെയും വേദന അറിയില്ലേ, അവളെന്നെ അവളിനി അവളെ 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 അവളിനി ഇനി ആ രീതിയിലൊക്കെ പ്രാഗി വിട്ടു. ഞാൻ പറയുന്നില്ല, ആ രീതിയിലൊക്കെ എന്നെ അവൾ ചതിച്ചു, അവൾക്ക് നേരത്തെ പറഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി കുറ്റപ്പെടുത്താനൊന്നുമില്ല. ഇവര് ഇവർ ഈ പറയുന്ന എന്താണ് സോഷ്യൽ മീഡിയയിൽ വന്ന് ആ പെൺകുട്ടിയെ എന്തൊക്കെ പറയാൻ പറ്റുമോ അമ്മാതിരിയൊക്കെ പറഞ്ഞു. പക്ഷെ അവളെ വിടുമോ? ഇല്ല. പൊന്നു തൊട്ട് അപ്പുറത്തിരുന്ന് ഒളിച്ചോടി പോയ സ്വന്തം നിലവിലെ ഭർത്താവുമായി ഇരുന്നു കൊണ്ട് കാറിലിരുന്നു കൊണ്ട് തിരിച്ച് തള്ളയും തന്ത്യാനും എതിരായിട്ട് തിരിച്ച് വീഡിയോ എടുക്കുക. അങ്ങനെ ഒരു അടിയായിരുന്നു, അങ്ങോട്ടടി ഇങ്ങോട്ടടി, അവരൊന്ന് പറയും ഇവർ മറുപടി പറയും. അങ്ങനെ റീച്ചിന്റെ ഒരു കൂമ്പാരമായിരുന്നു. നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കിയവർ അങ്ങോട്ടിങ്ങനെ. നമ്മൾ കുറ്റം പറയാൻ പാടില്ല, നമ്മളും ക്യാഷ് ഉണ്ടാക്കി, അവർക്കിത് വിറ്റ് ക്യാഷ് ഉണ്ടാക്കാമെങ്കിൽ നമുക്കതിനെയും വിറ്റ് ക്യാഷ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അങ്ങനെ അടിയെന്ന് വെച്ചാൽ നമ്മൾ അടി കണ്ടാ തോന്നും ഈ ഇവർ ഇനി ഈ ലോകത്ത് അല്ലെങ്കിൽ ഈ ജന്മത്തെ ഇവർ യോജിക്കില്ല എന്ന് പറയും. പക്ഷെ അപ്പോഴും നമ്മളൊക്കെ ഈ പറയുന്ന പ്രേക്ഷകർ മൊത്തം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ അച്ഛൻ്റെ അമ്മയും മക്കളുമാണ്, ഒരു ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ തിരിച്ചു വരും, നിങ്ങൾ നിങ്ങൾ ഒരുമിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയും. ആ അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അവസാനം ഒരു സുപ്രഭാതത്തിൽ നമുക്കൊരു വീഡിയോ കാണുന്നു, പൊന്നു ഇടിച്ചു കയറി, പൊന്നും ഭർത്താവുമായിട്ട് ഇടിച്ചു കയറി വീട്ടിൽ വരുന്നു, അമ്മ കെട്ടിപ്പിടിച്ചുകൊണ്ട് സ്വീകരിക്കുന്നു. പിന്നെ അതിനെക്കുറിച്ച് കുറെ വിവാദങ്ങളും അതെല്ലാം ഏറ്റവും തിന്നണതും പെടുക്കുന്നതും തൂർണതും വരെ ഇവരെന്ത് ചെയ്യുന്ന ഇവർ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ. ഇതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ഒരു പോരായ്മയായിട്ട് ഞാൻ കാണുന്നതാണ്. എന്ത് കാര്യവും സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഫാമിലി വ്ളോഗ് കാര്യങ്ങളൊക്കെ, പക്ഷേ എന്തും എ ടു ഇസഡ് വന്ന് വിളമ്പും. അതിപ്പം സ്വന്തം മകളെക്കുറിച്ചുള്ള കുറ്റങ്ങളായിക്കോട്ടെ, സ്വന്തം മകനെ കുറിച്ചുള്ള കുറ്റങ്ങളായിക്കോട്ടെ, സ്വന്തം ഭർത്താവിനെ കുറിച്ചായിക്കോട്ടെ, ഇതെല്ലാം വന്ന് വിളമ്പും. ഇതിനെ ഈ പറയുന്ന ആരെങ്കിലും തിരിച്ചൊരു മറുപടി പറയുമ്പോൾ അതിനെ എന്ത് പ്രതികരിച്ചുകൊണ്ട്, അതായത് അവർക്ക് റീച്ചാണ് മുഖ്യം. എല്ലാം മോണിറ്റൈസേഷൻ ഓൺ ആക്കിക്കൊണ്ടാണ്, അതായത് ഈ പറയുന്ന കുഞ്ഞ് ആരൊക്കെ ഒളിച്ചോടി പോയാലും എല്ലാം മോണിറ്റൈസേഷൻ ഓൺ ആക്കിക്കൊണ്ട് അവർ അതുവഴി പണം ഉണ്ടാക്കി ജീവിക്കുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് അങ്ങനെ മൂത്ത കുട്ടി എന്തായി, ഒരുവിധം എന്തായി ഒളിച്ചോടി പോയി റെഡിയായി സെറ്റിലായി. ഇനി അടുത്തുണ്ടല്ലോ ഇളയ കുട്ടി. ഇളയ കുട്ടി എനിക്കൊന്ന് കുഞ്ചു, ആ കുഞ്ചു നന്ദു എന്നാണ് പേര്, എനിക്കൊരു വീട്ടിൽ വിളിക്കുന്ന കുഞ്ചു എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അങ്ങനെ എന്തോ ആണ്. ശരി, അപ്പോ ഈ കുഞ്ചു എന്ത് ചെയ്തു, കുഞ്ചുവിനും അതുപോലെ എന്ത് ചെയ്തു, ഒരു പയ്യനുമായിട്ട് എന്ത് ചെയ്യുന്നു, ആ വിവാഹം ഉറപ്പിക്കുന്നു. വിവാഹം ഉറപ്പിച്ച് ഏതാണ്ട് എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന കുഞ്ചു ഒരു സുപ്രഭാതത്തിൽ അറിയുന്നു ഈ കുഞ്ചു ഈ വിവാഹം ഉറപ്പിച്ച പയ്യനുമായിട്ട് ഒളിച്ചോടിയിരുന്നു. എന്റെ മൂത്തവള് ഒരുത്ത ഒരു ഒളിച്ചോടി, അടുത്ത ഇളയത് ഒളിച്ചോടി. ഓ വീണ്ടും ഭാര്യയും ഭർത്താവും വന്ന് പഴയ കഥയുണ്ടല്ലോ, പഴയ കഥ വീണ്ടും ആവർത്തിച്ചു. കണ്ടോ അവൾ ഒളിച്ചു പോയി, ഞാൻ എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ വളർത്തിയാണ്, മറ്റേതാണ് മറിച്ചത്. അതായത് ഈ ഈ ഒളിച്ചോടിയ പെൺകുട്ടി ചേച്ചി ഒളിച്ചോടി പോയപ്പോ ചേച്ചി ഒരുപാട് പ്രാവിയ കുട്ടിയാണ്. ഈ കുട്ടി വീണ്ടും ഇത് തന്നെ, ഈ പെൺകുട്ടി അതായത് ഇളയ കുട്ടിയും ഇത് തന്നെ ആവർത്തിച്ചു. അതിന് അവര് പറയുന്ന കുറെ ന്യായങ്ങളുണ്ട്. എന്തുകൊണ്ട്, അതായത് ഈ തള്ളയും തന്നിയാനും എന്താണ് ഇവരെ കെട്ടിച്ചു കൊടുക്കില്ല, ഇത് ഇങ്ങനെയൊക്കെ ആയതിനു ശേഷം എന്താണ് ഇവരെ കെട്ടിച്ചു തരാതെ എന്നൊക്കെ പറഞ്ഞു. അതായത് ഇത് പറയുന്നതിന് ഇത് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം ഇത് എന്താണ് നടന്നതെന്നുള്ള വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. ഈ രണ്ടുപേരുടെയും വോയിസ് എൻ്റെ കിടപ്പുണ്ട്. ആ ഈ അമ്മയുടെ ഒക്കെ ഈ ഈ അമ്മ ഈ ഈ മകളെ കുറിച്ച് പറഞ്ഞതും ഈ മകള് അമ്മയെ കുറിച്ച് പറഞ്ഞതായിട്ട് വലുതായിട്ട് എനിക്ക് പക്ഷെ അമ്മ മകളെ കുറിച്ച് പറഞ്ഞത് എൻ്റെ കൃത്യമായിട്ട് കിടപ്പുണ്ട്. അതായത് ഞാൻ അപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയത്, ഇപ്പൊ ഞാൻ അവരുടെ അടുത്ത് ആദ്യമായിട്ടാണ് സംസാരിക്കുന്നത്, ഈ ആദ്യമായിട്ട് സംസാരിക്കുന്നിടത്ത് സ്വന്തം മകളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ആ റെക്കോർഡ് എനിക്ക് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ അവിടെ ഭദ്രമായിട്ടിരിക്കും. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിഴുപ്പലയ്ക്കുക. അതായത് സ്വന്തം അമ്മയാണെന്നുള്ള ബോധ്യം ഈ പറയുന്ന പിന്നീട് ആർക്കാണ് ഈ പറയുന്ന നന്ദുവിന്, അതായത് പൊന്നു, ശേ പൊന്നുലല്ല കുഞ്ചു, കുഞ്ചുവിന് ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഈ അച്ഛനും അമ്മയ്ക്കും ഇല്ലായിരുന്നു. അതായത് മറ്റതൊക്കെ കൊച്ചു കുട്ടികളാണ്, പത്താ പതിനെട്ട് വയസ്സുള്ളപ്പോ എന്തൊക്കെയാണ് ഒളിച്ചോടി പോയത്, ശരി കൊച്ചു കുട്ടി എന്ന് പറയാം. തള്ളേൻ എന്തിനാ അതുപോലെ തള്ളേൻ എന്തിനും വന്ന് ഇന്ന് വീണ്ടും പഴയ ലെവലിൽ പൊന്നൂസ് പോയപ്പോൾ ഉണ്ടായ അതുപോലുള്ള വീണ്ടും ഇവര് റീച്ചിന് ശ്രമിക്കുന്നു, റീച്ച് ഉണ്ടാക്കുന്നു. അവസാനം ഇപ്പൊ അറിയുന്നു, അപ്പോഴും നമ്മുടെ ഈ പ്രേക്ഷകർ ഉൾപ്പെടെ നമ്മളെ റിയാക്ഷൻ ചാനൽ ഇടുന്നവർ ഉൾപ്പെടെ പറഞ്ഞ് മൂത്തവളെ പോയിട്ട് തിരിച്ചു വന്നപ്പോ കേറില്ല. അതുപോലെ ഈ പറയുന്ന നന്ദുവും കേറുമെന്ന് പറഞ്ഞു. പക്ഷെ അവരാരും സമ്മതിച്ചില്ല, ഒരിക്കലുമില്ല.
എന്നൊക്കെ പറഞ്ഞ് ഇപ്പോ വീണ്ടും അടുത്ത വീഡിയോ പഴയത് വീണ്ടും ആവർത്തിക്കുകയാണ്. മറ്റൊന്നുമല്ല, എന്താണ് അങ്ങനെ ഈ പറയുന്ന കുഞ്ചു അല്ലെങ്കിൽ നന്ദുവും ഭർത്താവും തിരിച്ചെത്തിയിരിക്കുന്നു. നമുക്ക് അതൊന്ന് കാണാം. ഓക്കെ,
അതെ.
നമുക്കപ്പൊ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. ഇപ്പൊ നമുക്കൊരു ചെറിയ തല്ലൂട്ടോ വിഷമോ എന്തെങ്കിലും വന്നാൽ നമുക്ക് ഭയങ്കര ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാര് തല്ലുണ്ടാക്കുന്ന, പക്ഷെ എനിക്ക് ഏട്ടന് ഞാൻ തല്ലുണ്ടാക്കിയ പണ്ടൊക്കെ എനിക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. ഓ ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്നുള്ളൊരു ഫീലിങ്. ഇനി എനിക്കത് ഉണ്ടാവില്ല. എന്താ വെച്ചാ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോ നമുക്ക് ആ പ്രശ്നം നമ്മള് കുറച്ച് കുറയും. ഇപ്പൊ തല്ലൂട്ടങ്ങളായാലും ഇതിപ്പോ ഞാൻ ഒറ്റയ്ക്കാവുമ്പോ എനിക്ക് പ്രഷർ ചിലപ്പോ കൂടും.
ഉം.
എനിക്ക് പല കാര്യങ്ങളിലും എനിക്ക് വിഷമങ്ങൾ വരും. പല കാര്യങ്ങളും ഞാൻ കാണുമ്പോ എനിക്ക് പല വിഷമം വരും. അപ്പൊ ഏട്ടനും വാശി പിടിക്കാതെ ഞാനും ഇതിന് നല്ലത് പറയണോ നെഗറ്റീവ് പറയണവരുണ്ടാവും.
അത് അത്
പിന്നെ ചിലപ്പോ ഇതെടുത്ത് ട്രോളാനുള്ളവരുണ്ടാവും. അതൊന്നും ഞാൻ ഇപ്പൊ മൈൻഡ് ചെയ്യണില്ല കേട്ടാ.
അതായത് ഇവര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്തു, എന്നാലും നമ്മൾ ഒന്നിക്കാനുള്ളത്. ഇവര് ഒന്നിക്കാൻ കാരണം ഇവരെ അച്ചാച്ചൻ, അതായത് അച്ഛൻ്റെ അച്ഛൻ മരിച്ചുപോയി, അങ്ങനെ പോയപ്പോഴാണ് ഇവർ ഒന്നിച്ചത് എന്നാണ് പറയുന്നത്. ഏഹ് അതിനിടയ്ക്ക് വേറെ ചില കാര്യങ്ങളോട് പറയുന്നുണ്ട്. അപ്പൊ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും, അതുകൊണ്ട് നമുക്ക് എന്നും പിന്നെ എന്നായാലും നമുക്ക് ഒന്നിക്കാനുള്ളതല്ലേ, ട്രോളന്മാരെ ട്രോളിക്കോട്ടെ. ഈ സത്യം പറഞ്ഞാൽ നമ്മളാരോ പറഞ്ഞ് നമ്മളാണ് ഇവർ തമ്മിൽ ഉടക്കിയത്. ഈ കണ്ടോണ്ടിരിക്കുന്ന അല്ലെങ്കിൽ റിയാക്ഷൻ ചെയ്യുന്നവരാണ് ഇവർ തമ്മിൽ അച്ഛനും അമ്മയും തമ്മിൽ ഉടക്കി എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത് കേൾക്കുന്നത്. നമ്മളാരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മളെല്ലാവരും പറഞ്ഞത് നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഒന്നിക്കാനുള്ളവരാണ്, അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയരുത് എന്നാണ് നമ്മൾ പറഞ്ഞത്. അവിടെ നിങ്ങൾ അത് മാനിക്കാതെ നിങ്ങൾ അങ്ങോട്ടും അച്ഛനും അമ്മയും ഒരു സൈഡിലിരുന്ന് ഈ പറയുന്ന മക്കൾ മറ്റൊരു സൈഡിൽ ഇരുന്നു കൊണ്ട് അങ്ങോട്ട് വിഴുപ്പലക്കനായിരുന്നു. ഈ പറയുന്ന ഈ ഇവന്റെ, അതായത് ഈ പൊന്നൂന്റെ ഹസ്ബൻഡിനെതിരായിട്ട് കുറെ ചാറ്റും കാര്യങ്ങളും, അവിടെ വേറൊരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയുടെ പേര് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അതവിടെ അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ നല്ല വൈറലായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു, അതവിടെ നിൽക്കട്ടെ, ഇനി അതിനും കൂടി വലിച്ചിടുന്നില്ല. അപ്പോ അങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പൊ നമ്മളാണ് പറഞ്ഞത് എന്താണ്, ഇത് നിങ്ങൾ നാളെ നിങ്ങൾ ഒന്നിക്കാനുള്ളവരെ വാക്കുകൾ സൂക്ഷി ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്ന് പറഞ്ഞത് നമ്മളാണ്. ഇപ്പം തിരിച്ച് നമ്മളെടുത്താ നമ്മളാരോ പറഞ്ഞ് ഇങ്ങനെ ആക്കിയതുപോലെയാണ് ഇവർ പറയുന്നത്. ബാക്കിയേക്കാം.
നമ്മുടെ കാര്യങ്ങള്
ട്രോ ട്രോൾ എന്ന് വെച്ചാ എന്താ പറയാ, ഇപ്പൊ ഇനി ഇപ്പൊ എനിക്ക് എനിക്ക് ട്രോള് വരുമോ അല്ലെങ്കിൽ പിന്നെ ട്രോള് ഈ പറഞ്ഞ സ്വാഭാവികമാണ്.
ആ സ്വാഭാവികം.
കാരണം
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, കുറച്ച് നാള് മുന്നേ ഞങ്ങള് പറഞ്ഞവരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്തായാലും വീട്ടുകാരാണ് ഒന്നിക്കും. ഈ ട്രോളിയവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ, വീട്ടുകാരാണ് ഒന്നിക്കും.
പിന്നെ
എന്താ വെച്ചാൽ ഒന്നിക്കേണ്ടവരാണ്. നമ്മുടെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഒന്നിക്കേണ്ടവരാണ്. അതിപ്പോ എല്ലാ വീട്ടിലും ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. എന്നിട്ടും ഒന്നിക്കണവരുണ്ട്. അപ്പൊ അതൊക്കെ ഈ ട്രോൾ ചെയ്യണവരായാലും പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഞാനൊരു രണ്ട് മീഡിയയില് മീഡിയ പോലത്തെ ഒരു ഇതില് കണ്ടു, എന്റെ അച്ചാച്ചൻ മരിച്ചൊരു സംഭവം വീഡിയോ വന്നിട്ടുണ്ടായി. പക്ഷെ അതിലവര്
അപ്പൊ അത് പോട്ടെ. അപ്പൊ എന്താണ് ട്രോൾ ചെയ്തവരൊക്കെ പറഞ്ഞു ഒന്നിക്കേണ്ടത്, അതായത് നമ്മളെല്ലാവരും ട്രോൾ ചെയ്ത് മാത്രമല്ല നിങ്ങളെക്കുറിച്ച് അത് നമ്മൾ പറഞ്ഞു, നിങ്ങൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത റീച്ചിന് വേണ്ടിയിട്ട് വരും. നിങ്ങൾ ഇതൊരു സ്ഥിര നാടകമാണ്.
ഏഹ് ഇങ്ങനെയാണ് നിങ്ങൾ സംഭവിക്കുക. നമ്മ നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു നാളെ നിങ്ങൾ അച്ഛനും അമ്മയുമാണ്, അല്ലെങ്കിൽ അച്ഛനും മക്കളുമാണ്, ഏഹ് സ്വന്തം ചോരയാണ്, എന്നാലും ഒന്നിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ ആ സമയം അത് മനസ്സിലാക്കിക്കൊണ്ട് അത് നിങ്ങൾക്കും അറിയാം, ഇന്നല്ലെങ്കിൽ നാളെ ഇത് നിങ്ങൾ തമ്മിൽ ഒന്നിക്കുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും പഴിചാരി അതിനെ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്തു, കൊണ്ടിട്ടു. അവിടെയാണ് നമ്മൾ എതിർത്തത്. അങ്ങനെ ചെയ്യരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തീർക്ക്, നാളെ നിങ്ങൾ ഒന്നിക്കുമെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ നിങ്ങൾ അതൊന്നും മൈൻഡ് ആക്കിയില്ല. ഇപ്പൊ എന്തായി, ഒന്നിക്കേണ്ടി വന്നില്ലേ? ഇപ്പൊ ഇനി വന്നിരുന്നിട്ട് ട്രോളും തേങ്ങ മറ്റതും മറിച്ചൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഓക്കെ
നേരെ തിരിച്ച് അച്ഛൻ അവർക്ക് വ്യൂ കൂട്ടാൻ വേണ്ടിയിട്ടിട്ട് എന്താന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെല്ലാവരും വീട്ടിലെല്ലാവർക്കും അറിയാം, ഓരോ മരണങ്ങൾ വന്നാലും എന്ത് വന്നാലും നമ്മള് നമുക്കുണ്ടാവുന്ന ഫീലിങ്സ് മിക്ക വന്ന വീട്ടുകളിലും ആളില്ലാത്തോണ്ട്.
ഉണ്ടായിരുന്നു.
ഇപ്പൊ എനിക്ക് അവിടെ ചേച്ചിയുടെ പിറന്നാൾ നടക്കുമ്പോഴും ഇപ്പൊ എന്ത് പരിപാടി അവിടെ നടക്കുമ്പോഴും അവിടെ ഞാൻ കൂടാത്തതിന്റെ ഫീലിങ്സ്
പിന്നെ നിങ്ങൾ ചിന്തിക്കും, എനിക്ക് എന്താ മുന്നേ കൊണ്ടാ കൊണ്ടുകൂടാ, മരണം മരണം വന്നപ്പോ മാത്രമാണോ കൊണ്ടുപോയി എന്നുള്ളൊരു ചിന്തയൊക്കെ കയറി വരും.
അതിന്
ഏഹ് പക്ഷെ ഇതൊരു കാരണമാണ്.
ആ കാരണം നമ്മൾ പുറത്ത് പറയുന്നില്ല എന്നുള്ളൂ. നമുക്ക് അതിൻ്റെതായ വലിയൊരു ഇമ്പോർട്ടന്റ് ആയ കാര്യം ഉണ്ടായി.
ആ
അതിപ്പോ നമ്മൾ മാത്രം ചിന്തിച്ച മതി എന്ന് പറയുമ്പോ പെട്ടെന്നൊക്കെ കാരണം പലർക്കും ഉണ്ടാവും, പല കേസുകളും ഉണ്ടാവും.
അത് അതെ, അത് ഒരു കാരണം ഉണ്ടായി. ആ കാരണ
ഓക്കെ ഇവര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു കാരണമുണ്ടായി എന്നുള്ളതാണ്. ഇതവര് തമ്മിൽ ഒന്നിക്കാൻ വേണ്ടിയിട്ട് ഒരു കാരണമുണ്ട്. ആ കാരണം ഞാൻ തൽക്കാലം പറയുന്നില്ല. ആ കാരണം അങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ചേഞ്ച് ആയി എന്നൊക്കെ പറയുന്നത്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, നല്ല കാര്യം. ഇതിന് മുമ്പ് അപ്പൊ എങ്ങനെയൊക്കെയാണ് മുമ്പ് ഇവര് പറഞ്ഞ, നമ്മൾ ഇത്ര നേരം പറഞ്ഞല്ലോ, മുമ്പത്തെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇവിടെ കൊടുക്കാമേ.
പേര് ഞാൻ പറയണില്ല. ആ രണ്ടാൾക്കാരെ കളിച്ച കളി ഉണ്ടല്ലോ, സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
ഏഹ് നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
കാരണം
അവള് പരമാവധി സത്യം പറഞ്ഞ ഒതുങ്ങി നിൽക്കാൻ തന്നെ വിചാരിച്ചത്. പക്ഷെ ഇങ്ങോട്ട് കയറി ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് ഒതുങ്ങാനൊരു പരിധി.
അയാളെ ഞാൻ കോടതി കയറ്റും.
ഇത് സ്വന്തം സഹോദരിയും ഭർത്താവിനെയും കുറിച്ച് പറഞ്ഞ സത്യം പറഞ്ഞാൽ ഒരു ഒരു വല്ലാത്തൊരു ഫാമിലിയാണ്. നമ്മൾ ഇനിയും ഇതിലുണ്ടാവും. ഞാനിപ്പോഴും ഈ പറയുന്ന പൊന്നു ആയാലും ഈ പറയുന്ന ഒരു നന്ദു ആയാലും ഈ രണ്ടുപേരും ഒരു പരിധിവരെ ഒളിച്ചു പോ ഓടിയതിന് കാരണം അവരുടെ അവരുടെ പാരന്റ് തന്നെന്ന് ഞാൻ പറയും, അവരുടെ വളർത്തു ദോഷമെന്ന് ഞാൻ പറയും. കാരണം അവരെ വളർത്തുന്ന രീതി ശരിയല്ല എന്നുള്ളത്. അതായത് ഈ പറയുന്ന നമ്മളെ പെൺകുട്ടികളെയൊക്കെ എന്ത് ചെയ്യണം, എന്താണ് വേലക്കാരി ജാനുവിനെ പോലെ വളർത്തണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് കൂടി വളർത്തുകയും ഈ പറയുന്ന ആ വീട്ടിലെ പെൺകുട്ടികളാണ്, ആ വീട്ടിൽ ആരൊക്കെ വരണം, ഈ പറയുന്ന ഇപ്പൊ പൊന്നുവിന്റെ കല്യാണം കഴിച്ചെന്താണ് അവിടെ അവിടെ വന്ന അവിടെ സ്ഥിരമായി വന്ന അവർക്ക് യൂട്യൂബിന്റെ എന്തോ അപ്ലോഡ് അങ്ങനെയൊക്കെ ചെയ്തോണ്ട് ഒരു പയ്യനാണ് ലാസ്റ്റ് അവന്റെ കൂടുതൽ. അപ്പൊ ഒരു പെൺകുട്ടി ഉള്ള വീട്ടിൽ ആരെയൊക്കെ കടത്തണം, ആ പെൺകുട്ടികളെ ഏത് രീതി അവർക്കൊക്കെ ഒരു ബൗണ്ടറി വെച്ച്, അല്ലെങ്കിൽ ഇങ്ങനെ തുറന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാം വന്ന് ഇങ്ങനെ തുറന്നടിച്ച് പറയുക, അവരെ എന്തിനും ഒരു എന്താണ് അവർ നല്ലതിനും ചീത്തതിനും ഒക്കെ അവർക്ക് പിന്നെ എന്താണ് അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവം. ഇനി രണ്ട് കുട്ടികളുണ്ട്, അവരെങ്കിലും മാന്യമായിട്ടൊന്ന് കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടി ശ്രമിക്കും. ഇനി അതും ഒരു പരമ്പരയായി കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ചില ചില ബൗണ്ടറികളുണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന ഫാമിലി ബ്ലോഗ്സ് കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നമ്മുടെ നമുക്ക് കുറച്ച് സ്വകാര്യതയുണ്ട്. ആ സ്വകാര്യത എന്നും കീപ്പ് ചെയ്യണം. അതെന്നും നമ്മൾക്ക് സ്വകാര്യത അത് സ്വകാര്യത തന്നെ ആയിരിക്കണം. മനസ്സിലായോ? അല്ലാതെ സ്വന്തം മകളെന്നില്ല സ്വന്തം ഭർത്താവെന്നില്ല, സ്വന്തം പേരക്കുട്ടികളെന്നില്ല, അവരെ കുറിച്ചൊക്കെ അവരെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തെങ്കിൽ അത് രഹസ്യമായിട്ട് പറഞ്ഞ് എന്താണ് തിരുത്തുന്നതിന് പകരം അത് സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് വന്ന് കരഞ്ഞ് മോങ്ങിയിട്ട് അതുവഴി റീച്ച് ഉണ്ടാക്കി പിന്നീട് ക്യാഷ് ഉണ്ടാക്കാം എന്നൊക്കെ കരുതുമ്പോൾ നമ്മൾ അങ്ങനെ പറയും, നിങ്ങൾ എന്തൊക്കെയായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് ഇങ്ങനെ വന്ന് മോണിറ്റൈസേഷൻ ഓൺ ആക്കി വെച്ച് നിങ്ങൾ റീച്ചിന് വേണ്ടി തന്നെയാണ്, അത് ക്യാഷിന് വേണ്ടി തന്നെയാണ്, ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ മോണിറ്റൈസേഷൻ ഓഫ് ആക്കിയിട്ടുണ്ട്, അത് നിങ്ങൾ ഒരിക്കലും ചെയ്യത്തുമില്ല. അപ്പൊ എല്ലാത്തിന്റെയും പിന്നെ എന്താണ് മൊത്തം നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിനും എല്ലാത്തിന്റെയും ഒരു ഹേതുവായ കാരണം എന്താണ്? ക്യാഷ്. എങ്ങനെ റീച്ച് ആണ്. നമ്മൾ ഞാനിപ്പോൾ ഞാൻ വെറുതെ ഈ പറയുന്ന നിങ്ങളുടെ കാര്യം നാലുപേരടിച്ചിട്ട് എനിക്ക് തേങ്ങ കിട്ടില്ല, എനിക്ക് കുറച്ച് ക്യാഷ് കിട്ടും, കുറച്ച് കുറച്ച് വ്യൂസ് കിട്ടും, എല്ലാവരും വ്യൂസിന് വേണ്ടി. പക്ഷേ ഞാനിങ്ങനെ വ്യൂസ് ഉണ്ടാക്കുമ്പോഴും സ്വന്തം കുടുംബത്തിലെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതെടുത്ത് ഞാൻ കൊണ്ടുവന്ന് ഇതാ ഞാൻ ബാലും ബൈ വൈഫ് അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് ആടി, ഇതാ ഇവിടെ ആടി, അല്ലെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയിട്ട് വ്യൂസ് കിട്ടും. പക്ഷെ അത് നാറുന്നത് ഈ സ്വയം പല്ലട കുത്തി നാട്ടുന്ന നാറുന്ന ഒരു രീതിയാണ്. അപ്പൊ എന്തായാലും നല്ലതായി വരട്ടെ. ഇനിയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന പരദൂഷണം, മറ്റുള്ളവരെ കുറ്റം കുശുമ്പൊക്കെ വന്ന് കുടുംബത്തിൽ നടക്കുന്നത് വന്ന് സോഷ്യൽ മീഡിയയിലിട്ട് ക്യാഷ് ഉണ്ടാക്കാതിരിക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ വന്ന് നാണിച്ച് ഈ പറയുന്ന പിന്നെന്താ നാണം കെട്ട് ഇങ്ങനെ വന്ന് വീഡിയോ ചെയ്യേണ്ടതായിട്ട് നമുക്ക് വീഡിയോ കാണാം. ജയ് ഹിന്ദ്.